സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ വീട് കയറിയുള്ള പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. അനർഹമായി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനായി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് പരിശോധനയ്ക്കായി എത്തിച്ചേരും. ഉദ്യോഗസ്ഥർ നമ്മുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുത്ത് ഇക്കാലം വരെ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ വിപണി വില കൃത്യമായി പിഴയായി ഈടാക്കുകയും ചെയ്യുന്നതാണ്. രണ്ട് നില വീടുകളും കാറുമുള്ളവർക്കാണ് കൂടുതലായും ആദ്യഘട്ടത്തിൽ പരിശോധനകൾ നേരിടേണ്ടി വരിക. സംസ്ഥാനത്ത് AAY, BPL, APL എന്നിങ്ങനെ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകൾ ആണുള്ളത്. ഇതിൽ AAY, BPL എന്നിവ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ, അധിക ഭക്ഷ്യധാന്യങ്ങൾ സബ്സിഡി നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള അർഹതയുൾപ്പെടെ മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. AAY മഞ്ഞ, PHH pink ration കാർഡുകാരാണ് മുൻഗണനാ റേഷൻ കാർഡുകാർ. ഇതേസമയം APL ration കാർഡുകളായ നീല വെള്ള കാർഡുകാർക്ക് നാമമാത്രമായ റേഷനും മറ്റ് ആനുകൂല്യങ്ങളുമാണ് ലഭിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇരുനില വീടുകൾ അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് വീടുകൾ, കാറുകൾ ഉള്ളവർ, സാമ്പത്തികമായി ഉന്നത നിലയിലുള്ളവരുമായിട്ടുള്ളവരും AAY കാർഡുകളും BPL കാർഡുകളും കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതായി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിലും താലൂക്ക് സപ്ലൈ ഓഫീസിലും ജീവനക്കാർക്കും വ്യാപകമായ പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 2023-ൽ നേരിട്ട് നൽകിയതും വിവരങ്ങൾ നൽകിയതുമായ ഇത്തരം പരാതികളെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള കോൺക്രീറ്റ് വീടുകൾ, 25,000 രൂപയിൽ കൂടുതൽ ഒരു മാസത്തിൽ കുടുംബമാസ വരുമാനം, ടാക്സി അല്ലാത്ത സ്വന്തമായി കാറുണ്ടായിരിക്കൽ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർ കാർഡിൽ ഉൾപ്പെടുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പെൻഷൻകാർ കാർഡിലുണ്ടാവുക, കാർഡിലെ എല്ലാവർക്കും കൂടി ഒരേക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ മുൻഗണനാ കാർഡ് പിടിച്ചെടുക്കുന്നതാണ്. ഓരോ ജില്ലകളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ പരാതികൾ ലഭ്യമാകുന്ന വീടുകളിൽ ആദ്യഘട്ടത്തിലും അതോടൊപ്പം സംശയമുള്ള വീടുകളിലും നേരിട്ട് ചെന്ന് കൃത്യമായ പരിശോധനകൾ നടത്തുവാനാണ് തീരുമാനം. നീലവെള്ള റേഷൻ കാർഡുകളിൽ നിലവിലുള്ള ഒട്ടേറെ പേരാണ് BPL കാർഡിലേക്ക് മാറുന്നതിനായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നത്. വീട് കയറിയുള്ള പരിശോധനകളിലൂടെ പിടിച്ചെടുക്കുന്ന കാർഡുകളും സ്വയം സറണ്ടർ ചെയ്ത് നൽകുന്ന കാർഡുകളും ഇത്തരത്തിൽ അപേക്ഷിച്ച് കാത്തിരിക്കുന്ന അർഹതയുള്ളവർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റി നൽകും. അനർഹമായി കൈവശം വച്ചിരിക്കുന്ന മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുത്ത് അവരെ വെള്ള കാർഡിലേക്ക് മാറ്റുകയും ഇതുവരെ മുൻഗണനാ കാർഡ് ഉപയോഗിച്ച് സൗജന്യമായി അല്ലെങ്കിൽ സബ്സിഡി നിരക്കിൽ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ വിപണി വില പിഴയായി ഈടാക്കുകയും ചെയ്യും. പലപ്പോഴും ഇത് ലക്ഷങ്ങൾ വരും. അർഹതയില്ലാത്തവർ സ്വമേധയാ മുൻഗണനാ കാർഡുകൾ താലൂക്ക് സപ്ലൈ ഓഫീസിൽ സറണ്ടർ ചെയ്ത് പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറിയാൽ ഇത്തരത്തിൽ പിഴ വരുന്നത് ഒഴിവാക്കാം. വരും ദിവസങ്ങളിലെ എല്ലാ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.